ചിന്നക്കനാലിൽ ചക്കക്കൊമ്പനുമായുള്ള ഏറ്റുമുട്ടലിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ ചരിഞ്ഞ മുറിവാലൻ കൊമ്പന്റെ പോസ്റ്റ്മോർട്ടം രണ്ടു മണിക്ക് ശേഷം നടക്കും. വനംവകുപ്പ് വെറ്റിനറി ഡോക്ടർ അരുൺ സക്കറിയ ചിന്നക്കനാലിലേക്ക് തിരിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആനയുടെ ജഡം അറുപത് ഏക്കർ ചോല ഭാഗത്ത് തന്നെ മറവ് ചെയ്യും.
കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തൊന്നിനായിരുന്നു ചക്കക്കൊമ്പനും മുറിവാലൻ കൊമ്പനും തമ്മിൽ കൊമ്പ് കോർത്തത്. സംഭവത്തിൽ മുറിവാലൻ കൊമ്പന് പുറത്ത് ആഴത്തിലുള്ള പരിക്കുകൾ പറ്റിയിരുന്നു. ആനയുടെ ദേഹത്തുണ്ടായിരുന്ന മുറിവുകൾ പഴുത്തതോടുകൂടി ആന അവശനിലയിലാവുകയായിരുന്നു. തുടർന്ന് ഇന്നലെ രാവിലെയോടെ ചിന്നക്കനാൽ വിലക്കിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെയുള്ള വനമേഖലയിൽ ആന വീണു. പിന്നീട് അവിടെ തന്നെ ആനയ്ക്ക് വനം വകുപ്പ് അധികൃതരുടെയും ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ ചികിത്സയും ആരംഭിച്ചിരുന്നു. എന്നാൽ ആനയുടെ ആരോഗ്യസ്ഥിതിയിൽ കാര്യമായ മാറ്റങ്ങൾ ഇല്ലാതെ വന്നതോടെയാണ് ആന ചെരിഞ്ഞത്.
നിങ്ങളെ ആ ഇവിടെ ഈ ഭാഗത്ത് വലിയ വിറകുകളൊക്കെ ഉണ്ടെന്ന് നോക്കി വെച്ചേക്കണം, മുറിക്കാൻ പറ്റിയതേ കേട്ടോ.
ഇല്ല, അവർ വരുമ്പോഴൊക്കെ ഭയങ്കര നല്ല സൗണ്ടൊക്കെ ആയിരുന്നു.
ഉം.
ഇടയ്ക്ക് വെള്ളമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ബാക്കിലൊക്കെ അടിക്കുമായിരുന്നു.
ആ. അല്ല, എന്നാന്നറിയോ, ഈ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ശ്രദ്ധിക്കേണ്ടി വരും. ഉണ്ടെങ്കിലേ മുക്കി.
മുറിവാലൻ ഇപ്പം ഇന്നലെ രാത്രി രണ്ട് മണിയോടുകൂടി ഏകദേശം ചെരിയുകയുണ്ടായി. അപ്പം തുടർന്ന് പോസ്റ്റ്മോർട്ടം വിദഗ്ധ സമിതി എത്തുന്നുണ്ട്. അപ്പം അവരുടെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടത്തിനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ജഡം സംസ്കരിക്കുന്നതാണ്.
മേഖലയിൽ സ്ഥിരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ആനയാണ് മുറിവാലൻ കൊമ്പൻ. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.